ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് Sreenarayana Guru Open University fourth semester B A Sociology main പേപ്പറായിട്ടുള്ള Society in India എന്ന പേപ്പറിലെ ബ്ലോക്ക് ഫൈവ് അതിലെ യൂണിറ്റ് വൺ ആണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. യൂണിറ്റ് വണ്ണിൽ പ്രധാനമായിട്ടും വർഗീയത, മതേതരത്വം, പ്രാദേശികവാദം, പൗരത്വം, ഐഡൻറ്റിറ്റി ഇതിനെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് റിവിഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് അതിൽ വരുന്നത് communalism. Communalism എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതപരമായിട്ടുള്ള സ്വത്വത്തെ അടിസ്ഥാനമാക്കി സമൂഹത്തെ വിഭജിക്കുക, അതുപോലെ വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ സംഘർഷത്തിനും ആക്രമണത്തിനും പ്രേരിപ്പിക്കുകയും ചെയ്യുന്നൊരു പ്രത്യേക ശാസ്ത്രമാണ് communalism അല്ലെങ്കിൽ വർഗീയത. മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകളുടെ ഇടയിൽ എന്താണ് വിഭജനവും മറ്റുമൊക്കെ ഉണ്ടാക്കുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ താല്പര്യങ്ങൾ മറ്റു വിഭാഗങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് വാദിക്കുന്നു. ടി കെ ഉമ്മൻ ആറ് തരം വർഗീയതകളെക്കുറിച്ച് പറയുന്നുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന് അസിമിലേഷനിസ്റ്റ്, അതായത് ചെറിയ മതവിഭാഗങ്ങൾ മലി വലിയ മതവിഭാഗങ്ങളുടെ സംസ്കാരത്തിലേക്ക് ലയിക്കണമെന്ന് വാദിക്കാം. രണ്ടാമത്തെ വെൽഫെയറിസ്റ്റ്, ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ മാത്രം ക്ഷേമത്തിനായിട്ട്, അതുപോലെ വിദ്യാഭ്യാസം, സാമ്പത്തികം, അതായത് ഒരു പ്രത്യേക മതത്തിൻ്റെ മാത്രം സാമ്പത്തികം വിദ്യാഭ്യാസമൊക്കെ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുക. മൂന്നാമത്തെ റിട്രീറ്റിസ്റ്റ്, രാഷ്ട്രീയത്തിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുന്ന മതവിഭാഗങ്ങൾ, അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ഒന്നുമില്ലാതെ പൂർണ്ണമായിട്ട് വിട്ടു നിൽക്കുക. ഇപ്പോൾ ഇന്ത്യയിലെ ബഹായി കമ്മ്യൂണിറ്റി. നാലാമത്തെ റിട്ടാലിയേറ്ററി, മറ്റൊരു മതവിഭാഗത്തെ ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ അക്രമം നടത്താനോ ശ്രമിക്കുക. അഞ്ചാമത്തെ സെപ്പറേറ്റിസ്റ്റ്, ഒരു രാജ്യത്തിനുള്ളിൽ പ്രത്യേക സാംസ്കാരിക രാഷ്ട്രീയ സ്വത്വം ആവശ്യപ്പെടുക, ഇപ്പോൾ ഗൂർഖ ലാൻഡ്, ബോഡോ ലാൻഡൊക്കെ വേണമെന്നുള്ള ആവശ്യങ്ങൾ. ആറാമത്തെ സെഷനിസ്റ്റ്, മതപരമായ അടിസ്ഥാനത്തിൽ പ്രത്യേക രാഷ്ട്രം വേണമെന്നുള്ളൊരു ആവശ്യപ്പെടുന്നു. ഇപ്പോൾ ഇന്ത്യയിൽ ഖലിസ്ഥാൻ വാദമൊക്കെ ഉണ്ടായിരുന്നല്ലോ പഞ്ചാബ് ആ ഭാഗത്ത്. അപ്പോൾ അതൊക്കെയാണ് പ്രധാനപ്പെട്ടത്. ബിപിൻ ചന്ദ്ര വർഗീയതയെ മൂന്ന് ഘട്ടങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഘട്ടം ഒന്ന് വർഗീയ ബോധം, കമ്മ്യൂണൽ കോൺഷ്യസ്നെസ്. ഒരേ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഒരേ സാമ്പത്തിക രാഷ്ട്രീയ താല്പര്യങ്ങളാണ് എന്നുള്ള വിശ്വാസം. രണ്ടാമത്തെ ഘട്ടമാണ് ലിബറൽ വർഗീയത, ലിബറൽ communalism എന്ന് പറയും. വിവിധ മതവിഭാഗങ്ങൾക്ക് വ്യത്യസ്ത രാഷ്ട്രീയ സാമ്പത്തിക താല്പര്യങ്ങളുണ്ടെന്ന് വാദിക്കുന്നത്. എന്നാൽ അതെന്താണ്, ശത്രുതാപരമാകണമെന്നില്ല. മൂന്നാമത്തെ തീവ്ര വർഗീയത, അതായത് ഇതൊരു ഫാസിസ്റ്റ് സിൻഡ്രോമാണ്. ഒരു മതവിഭാഗത്തിൻ്റെ താല്പര്യങ്ങൾ മറ്റൊരു വിഭാഗവുമായിട്ട് ഒത്തുപോകാത്തതും ശത്രുതാപരമാണെന്നും വാദിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും വിദ്വേഷത്തിലേക്കും ഭയത്തിലേക്കൊക്കെ ഇത് നയിക്കും. ഇതിൻ്റെ വർഗീയതയുടെ ദോഷഫലങ്ങൾ എന്ന് പറയുന്നത് വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ ഒരു വിദ്വേഷം പ്രചരിപ്പിക്കും, ജീവനും സ്വത്തിനും നാശനഷ്ടം ഉണ്ടാക്കുന്നു, രാഷ്ട്രത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതക്കും ഭീഷണിയാകുന്നു.
രണ്ടാമത്തതാണ് secularism. Secularism എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെ സാക്കുലം എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് ഇത് വരുന്നത്. യുഗം അല്ലെങ്കിൽ ലോകം എന്നൊക്കെയാണ് ഇതിൽ അർത്ഥം വരുന്നത്. ജോർജ് ജേക്കബ് ഹോളിയോക്ക് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിലാണ് ഈ വാക്യം വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ഇന്ത്യൻ്റെ മതേതരത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ സെക്യുലർ എന്ന വാക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തി രണ്ടാം ഭേദഗതിയിലാണ് ചേർത്തിയത്. ഇന്ത്യൻ മതേതരത്വം എന്ന് പറയുന്നത് നാസ്തികതയല്ല, സർവ്വധർമ്മ സംഭവം, എല്ലാ മതങ്ങളോടും തുല്യ ബഹുമാനം എന്നൊരു ആശയമാണ് മുന്നോട്ട് വെക്കുന്നത്. മതേതരത്വം പറഞ്ഞാൽ എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ പ്രധാന സവിശേഷതകൾ എന്ന് പറയുന്നത് എല്ലാ മതവിശ്വാസങ്ങളോടും ഭരണകൂടം തുല്യ ബഹുമാനം നിലനിർത്തുന്നു. മതത്തിൻ്റെ പേരിൽ വിവേചനം പാടില്ല. മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഭരണകൂടം അനാവശ്യമായിട്ട് ഇടപെടില്ല. ഇന്ത്യക്ക് ഔദ്യോഗിക സ്ഥാ സംസ്ഥാന മതമില്ല. ഏത് മതത്തിൽ വിശ്വസിക്കാനും ആചരിക്കാനും പ്രചരിപ്പിക്കാനുള്ള വ്യക്തിപരമായിട്ടുള്ള അവകാശമുണ്ട്. ഇതിലുള്ള പ്രധാനപ്പെട്ട ആർട്ടിക്കിൾ കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊവിഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആർട്ടിക്കിൾ പതിനാല്, പതിനഞ്ച്, പതിനാറ് ഒന്ന്, പൊതു തൊഴിലവസരങ്ങളിലെ തുല്യത ആർട്ടിക്കിൾ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, അൻപത്തൊന്ന് എ. അതായത് മതപരമായിട്ടുള്ള സൗഹാർദ്ദം പ്രോത്സാഹിപ്പിക്കുക മൗലികമായിട്ടുള്ള കടമ. അപ്പോൾ ഇതൊക്കെയാണ് ഇതുമായി സെക്യുലറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ഭരണഘടനാപരമായിട്ടുള്ള ആർട്ടിക്കിളുകൾ. മറ്റൊരു ടോപ്പിക്കാണ് ഇതിൽ പഠിക്കാനുള്ളത് Regionalism. ഒരു പ്രത്യേക പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രം, ഭാഷ, സംസ്കാരം, തനിമയും താല്പര്യങ്ങളും അടിസ്ഥാനമാക്കിയിട്ടുള്ള രാഷ്ട്രീയ പ്രദേശം. അതായത് നമ്മളെ പ്രദേശമാണ് വലുത്, മറ്റുള്ള പ്രദേശം ഒന്നിനും പറ്റൂല എന്നൊക്കെയുള്ളൊരു തോന്നലുണ്ടല്ലോ. നമ്മുടെ പ്രദേശത്തോടൊരു അമിതമായിട്ടുള്ള സ്നേഹം, മറ്റുള്ള പ്രദേശങ്ങളോടൊരു വെറുപ്പൊക്കെ തോന്നുക. അതായത് മത മറ്റേ നമ്മൾ Communalism പറഞ്ഞില്ല, അതിൻ്റെ വേറൊരു ഇത് Communalism മതമാണ്, ഇവിടെ പ്രദേശമാണ് എന്നുള്ളൂ. അപ്പോൾ ഇത് പലപ്പോഴും അകത്തുള്ളവർ പുറത്തുള്ളവർ എന്ന വിവേചനപരമായിട്ടുള്ള ചിന്തയിലേക്ക് ഇത് നയിക്കും. ഇതിൻ്റെ പ്രധാനപ്പെട്ട രൂപങ്ങൾ ഒന്ന് വിഘടനവാദം, സെക്ഷനിസ് സെക്ഷസ് സെസഷനിസം, രാഷ്ട്രത്തിൽ നിന്ന് വേർപെട്ട് പ്രത്യേകം രാജ്യം രൂപീകരിക്കാനുള്ള ആവശ്യം. അതായത് അവരെന്താണ് ആ ഒരു രാജ്യത്ത് നിന്ന് തന്നെ പോയിട്ട് വേറെ ഉണ്ടാക്കണം എന്നുള്ളത്. മറ്റൊന്ന് സെപ്പറേറ്റിസം, വേർപിരിയൽ പാദം, ഭാഷാപരമായിട്ടുള്ള വംശീയമായ ഐഡൻറ്റിറ്റിയുടെ അടിസ്ഥാനത്തിൽ ഒരു പ്രത്യേകം സംസ്ഥാനം രൂപീകരിക്കാനുള്ള ആവശ്യം. മറ്റൊന്ന് പൂർണ്ണ സംസ്ഥാന പദവി, കേന്ദ്രഭരണ പ്രദേശങ്ങൾ പൂർണ്ണ സംസ്ഥാന പദവി ആവശ്യപ്പെടുന്നത്. മറ്റൊന്ന് സ്വയം ഭരണം, സംസ്ഥാനത്തിനുള്ളിൽ നിന്നുകൊണ്ട് കൂടുതൽ ഭരണപരമായിട്ടുള്ള സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ പശ്ചിമ ബംഗാളിലെ ഗൂർഖ ഹിൽ കൗൺസിലൊക്കെ. പിന്നെ ഇതിൻ്റെ പ്രാദേശികവാദത്തിൻ്റെ കാരണങ്ങൾ ഭാഷ, മതം, സംസ്കാരം എന്നിവയിലുള്ള വൈവിധ്യം, സാമ്പത്തിക പിന്നോക്കാവസ്ഥയും അസമത്വം, രാഷ്ട്രീയ പാർട്ടികളുടെ സങ്കുചിത താല്പര്യങ്ങൾ, ബ്രിട്ടീഷ് ഭരണകാലത്തെ ഭിന്നിപ്പിച്ചു ഭരിക്കൽ നയം. പിന്നെ ഇതിൻ്റെ ഗുണം ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രദേശങ്ങൾ തമ്മിലുള്ള ആരോഗ്യകരമായിട്ടുള്ള മത്സരത്തിന് ഇത് കാരണമാകും. അതുപോലെ ബഹുകക്ഷി ജനാധിപത്യത്തെ ഇത് ശക്തിപ്പെടുത്തും. പിന്നെ ഇതിൻ്റെ ദോഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലേക്ക് ഇത് നയിക്കും, രാജ്യത്തിൻ്റെ ഐക്യത്തെ ദുർബലപ്പെടുത്തുന്നു, വികസനത്തിനൊക്കെ ഇത് തടസ്സമാവും. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് പ്രധാനപ്പെട്ട Regionalism. അപ്പോൾ Regionalism എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രദേശത്തോട് തോന്നുന്ന അമിതമായിട്ടുള്ളൊരു സ്നേഹം, അതിനെയാണ് പറയുക. മറ്റൊന്നാണ് സിറ്റിസൺഷിപ്പ് ആൻഡ് ഐഡൻറ്റിറ്റി. ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വത്വം, സിറ്റിസൺഷിപ്പ് പറഞ്ഞാൽ പൗരത്വം. സിറ്റിസൺഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ സമൂഹത്തിലെ നിയമപരമായിട്ടുള്ള അംഗത്വമാണ് പൗരത്വം. നമ്മളൊക്കെ എന്താണ്? ഇന്ത്യക്കാരാണ്, എന്താണ്? ഇന്ത്യൻ പൗരത്വമാണ്. അതിൻ്റെ വേരുകൾ പുരാതന ഗ്രീക്ക് റോമൻ നഗരരാഷ്ട്രങ്ങളിലാണ് വരുന്നത്. അരിസ്റ്റോട്ടിൽ നിർവചിക്കുന്നത് മാതാപിതാക്കൾ പൗരന്മാരായിട്ടുള്ള വ്യക്തി, കൂടാതെ ഭരണപരമായോ നീതി ന്യായപരമായോ കാര്യങ്ങളിൽ പങ്കെടുക്കാൻ അധികാരമുള്ളയാൾ. അതിനാണ് പൗരത്വം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് മാതാപിതാക്കൾ പൗരന്മാരായിട്ടുള്ളൊരു വ്യക്തി, അതുപോലെ എന്താണ് ഭരണപരമായോ നീതിന്യായപരമായോ കാര്യങ്ങളിൽ പങ്കെടുക്കാൻ അധികാരമുള്ളയാൾക്കാണ് പൗരത്വം എന്ന് പറയാം. പൗരത്വത്തെ മൂന്ന് പ്രധാന പാരമ്പര്യങ്ങളുണ്ട്. ഒന്ന് ലിബറൽ ലിബറൽ പൗരത്വം എന്നത് എന്താണ്? ഒരു വ്യക്തിക്ക് സ്റ്റേറ്റ് നൽകുന്ന അവകാശങ്ങളാണ്. വ്യക്തികൾ വ്യക്തിയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് സ്റ്റേറ്റിൻ്റെ പങ്ക്. മറ്റൊന്ന് കമ്മ്യൂണിറ്റേറിയൻ, ഒരു വ്യക്തിയുടെ ഐഡൻറ്റിറ്റി രൂപപ്പെടുത്തുന്നത് സമൂഹമായിട്ടുള്ള ബന്ധത്തിലൂടെയാണ്, പൊതുനന്മക്കാണ് ഇത് പ്രാധാന്യം നൽകുന്നത്. മൂന്നാമത്തെ സിവിക് റിപ്പബ്ലിക്കൻ, പൊതുജീവിതത്തിലെ സജീവമായ പങ്കാളിത്തത്തിന് ഊന്നൽ നൽകുക. ബ്രയാൻ ടർണർ നാല് തരം പൗരത്വത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് ദേശീയ പൗരത്വം, ഒരു രാഷ്ട്രം രൂപീകരിക്കുന്നതിനായി മുകളിൽ നിന്ന് താഴേക്ക് നടപ്പിലാക്കുന്ന രാഷ്ട്രീയ തന്ത്രം. രണ്ടാമത്താണ് സാമൂഹിക പൗരത്വം, ക്ഷേമരാഷ്ട്രവുമായി ബന്ധപ്പെട്ട് സാമൂഹിക അവകാശങ്ങൾക്ക് അതുപോലെ വിദ്യാഭ്യാസം, ആരോഗ്യം ഇതിനൊക്കെ പ്രാധാന്യം നൽകുന്നത്. മൂന്നാമത്തെ രൂപമാണ് ക്ഷേമരാഷ്ട്രത്തെ ആശ്രയിക്കാതെ പൗരന്മാരുടെ സ്വയം പര്യാപ്തതയ്ക്ക് ഊന്നൽ നൽകുന്നത്. നാലാമത്തെ മോഡലാണ് ആഗോളവൽക്കരണത്തിൻ്റെ ഫലമായിട്ട് ഉയർന്നു വന്ന ഉപഭോക്തൃ പൗരൻ, അല്ലെങ്കിൽ പൗരന്മാരെന്താണ് സേവനങ്ങൾ വാങ്ങുന്നവരായി മാറുന്നത്. അതാണ് നാലാമത്തെ മോ അത്. അപ്പോൾ നാല് തരത്തിലുള്ള പൗരത്വത്തിനെ കുറിച്ചാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. ബ്രയാൻ ടെർണറാണ് നാല് തരം പൗരത്വത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ഇതിൽ പറയുന്നത്. ഈ ഒരു പാഠത്തിൽ ബ്ലോക്ക് ഫൈവിൽ വർഗീയത, അതുപോലെ secularism, പ്രാദേശികവാദം, പൗരത്വം, പൗരത്വത്തിനെ കുറിച്ചൊക്കെയാണ് ഈ ഒരു പാഠത്തിൽ പഠിക്കാനുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് നോക്കി വെക്കുക. That's all. Thank you.